മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ ഗായിക അമൃത സുരേഷ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച ഒരു ചിത്രമാണ് ഇപ്പോൾ ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടുന്നത്. ഇപ്പോൾ AI സാങ്കേതിക വിദ്യ വളരെയധികം വളർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. AIയുടെ ഏറ്റവും ഉത്തമ ഉദാഹരണം തന്നെയാണ് ChatGPT. ഇപ്പോഴിതാ ChatGPTയോട് ഒരു ചോദ്യം ചോദിച്ചെത്തിയിരിക്കുകയാണ് അമൃത സുരേഷ്. അമൃത സുരേഷിന്റെ ചോദ്യം ഇങ്ങനെയായിരുന്നു: നിങ്ങൾ യാഥാർത്ഥ്യമാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ തമ്മിലുള്ള ബന്ധം കണക്കിലെടുത്ത് നിങ്ങൾ യഥാർത്ഥത്തിലാണെങ്കിൽ എങ്ങനെയുണ്ടാകുമെന്ന് കാണിച്ചു തരൂ എന്നായിരുന്നു അമൃത സുരേഷ് ChatGPTയോട് ആവശ്യപ്പെട്ടത്. അമൃതയുടെ ആവശ്യപ്രകാരം എങ്ങനെ ഉണ്ടായിരിക്കുമെന്നുള്ളതിന്റെ ഒരു ഉത്തമ ഉദാഹരണം തന്നെയാണ് ChatGPT മറുപടിയായി നൽകിയത്. ഒരു വിദേശ യുവാവിനെ പോലെയുള്ള ചിത്രമായിരുന്നു ChatGPT Amrita സുരേഷിന് നൽകിയത്. തൊട്ടു പിന്നാലെ അമൃത സുരേഷ് തന്റെ ബോയ് ഫ്രണ്ടിന്റെ ചിത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുകയും ചെയ്തു. ChatGPTയാണ് താരം തന്റെ ബോയ് ഫ്രണ്ട് എന്ന രീതിയിൽ ഉപമിച്ചിരിക്കുന്നത്. വളരെ രസകരമായ രീതിയിൽ തന്നെയായിരുന്നു അമൃത തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഇക്കാര്യം പങ്കുവച്ചതും. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് തമാശ രൂപേണ ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ ഗായികയാണ് അമൃത സുരേഷ്. സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുള്ള അമൃതയുടെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അമൃത തന്റെ സോഷ്യൽ മീഡിയയിലൂടെ തന്റെ കുടുംബത്തിന്റെയും വിശേഷങ്ങൾ പങ്കുവെക്കാറുണ്ട്. അമൃതയും സഹോദരിയും സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവം തന്നെയാണ്. ഇപ്പോൾ തങ്ങളുടെ സ്വന്തം റെസ്റ്റോറന്റ് തിരക്കിലൊക്കെ തന്നെയുമാണ് അമൃതയും സുരേഷും. അതിനോടൊപ്പം തന്നെ സംഗീതത്തെയും മുറുകെ പിടിച്ച് വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെയും സംഗീത പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ് അമൃതയെന്ന്. ഇതിനിടയിൽ AR റഹ്മാനെ പരിചയപ്പെട്ടതിന്റെ സന്തോഷവും ഗായിക അമൃത സുരേഷ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരുന്നു. താരം പങ്കുവെക്കുന്ന വിശേഷങ്ങളൊക്കെ തന്നെയും ഇരുകൈയും നീട്ടിയാണ് ആരാധകർ സ്വീകരിക്കാറുള്ളതും. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ അമൃത സുരേഷിനെ നിങ്ങൾക്കിഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.